ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എല്ലാവരും എന്താ മരം കയറികളാണെന്ന് മനസ്സിലായതാണ്ട് എല്ലാവരും മരത്തിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഫുള്ള് എന്തോ വരുന്നു. ഓ my God, ഈ സാധനം എടുത്തതാണ്.
D T P C terminal.
Hello friends, Micu Rock Nurse Vlogilake നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കായലിന്റെ നടുക്ക് ഇറങ്ങി കുളിച്ച് വരാൻ വേണ്ടിയാണ് പോകുന്നത്. നമ്മൾ Kollam ത്തെ അഷ്ടമുടി കായലിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഡെപ്തുള്ള കായലുകളിൽ ഒന്നാണ് നമ്മുടെ അഷ്ടമുടി കായൽ. അതിൽ നമ്മൾ കായലിന്റെ നടുക്കാണെങ്കിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന തന്നെ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എസ്പെഷ്യലി ഒരു വെക്കേഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ പിള്ളേരായിട്ടൊക്കെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി വൈബ് തന്നെ ആയിരിക്കും ഗൈസ്.
ഞാൻ ക്ഷേത്രത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇപ്പോൾ ഇവിടെയുള്ള ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വരുന്ന യാത്രക്കാർക്ക് വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യവും മറ്റുമെല്ലാം ഉണ്ട്. പിന്നെ ആഹാരം കഴിക്കുന്നതിനായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ സദ്യാലയം അവർക്ക് ഉപയോഗിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാത്റൂം സൗകര്യം എല്ലാം നമ്മളിപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്.
ബാത്റൂം ഓക്കെ,
പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് പാർക്കിംഗ് സൗകര്യമായിട്ടുണ്ട്.
അല്ല പ്ലേയിങ് സ്റ്റേഷനും പാർക്കിംഗ് സൗകര്യമുണ്ട്, വിശാലമായിട്ടുള്ളതുണ്ട്.
പ്ലെയിൻ സ്റ്റേഷനും എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്.
ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ഈ സൈഡിലുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിത് അവിടെ ഐസ്ക്രീമിൻ്റെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ്, ഇഷ്ടം പോലെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്. അതുകൂടാതെ തന്നെ പ്രാക്കുളം മണൽ ശ്രീ കുമാരമംഗലം മഹാക്ഷേത്രത്തിലാണ് വിശാലമായിട്ടുള്ള ക്ഷേത്രവും നമുക്ക് ഇവിടെ ദർശനം നടത്താൻ വേണ്ടിയുള്ള ഒരു ഭാഗ്യം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ Sambranikodi terminal ടൂവിലെ ഗേറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആക്ടിവിറ്റീസിലുണ്ട്. ചെറിയ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇതുപോലുള്ള ആക്ടിവിറ്റീസ്, ഈ ഒരു റൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നസറിൻ കയറിക്കോളൂ. ആ ബാക്കി വയ്ക്കോ. എല്ലാവരും വേണം. അപ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം
കൊള്ളാം. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പേ കൊള്ളാമെന്നാണ് പറഞ്ഞത്. റയാൻ കൊച്ച ഫ്രണ്ട് ഇരിക്കുകയാണ്. ഇതാ ലൈലാമ്മ നിൽക്കുന്നു. എങ്ങനെയുണ്ട് നസറിൻ? എല്ലാവരും എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അടിപൊളി. റയാൻ റയാൻ എങ്ങനെയുണ്ട്? റയാൻ റയാനെ കൊള്ളാമോ? റയാൻ ട്രെയിൻ പോകുന്നത് ആസ്വദിച്ച് നിൽക്കുകയാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഫുള്ള് എന്തോ വരുന്നത്. ഇതിന്റെ ഈ റൈഡിന്റെ പേരെന്താ ചേട്ടാ? ഈ റൈഡിന്റെ deck boat എന്നാണ്.
Deck boat deck boat ഇത് ഫാമിലി ആയിട്ട് കയറുന്നത്.
ഇതിന്റെ ഒരു ഫാമിലി ആയിട്ട് കയറുന്നതാണ്. ഇത് ഡെക്ക് ബോട്ടാണ്. നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ ഇതാ ഫുള്ളൊന്ന് കയറിയിട്ടുണ്ട് ഗൈസ്. നല്ലപോലെ പിടിച്ചു വെച്ചാൽ നല്ല മൂവ്മെന്റ് ഉണ്ടാവും, പേടിക്കല്ലും.
ശരിക്ക് ശരിക്കും ഇറങ്ങാണെങ്കിൽ നിർത്തണേ.
ആ ആ ആ അതെ, നിങ്ങൾ നല്ല പിടിച്ചിരുന്നോളെ, പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ. ആ ആ bye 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 bye. Nasrin കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ചിരി റയാൻ, റയാൻ ചിരിക്കൂ.
ലൈറ്റൊക്കെ ഉണ്ട് കേട്ടാ, സംഭവം കൊള്ളാം, സൂപ്പർ.
വെച്ച് അടുപ്പിക്കണം, രണ്ട് കൈയിലൂടെ അടുപ്പിക്കണം. കാല് മടങ്ങാൻ പാടില്ല, സ്ട്രെയിറ്റ് ആയിട്ട് നോക്കണം.
കോച്ചിങ് കൊടുക്കുക,
പൊങ്ങട്ട്, പൊക്ക് പൊക്ക്. കാല് താങ്ങ, കാല് നൂരണം, കാല് നേരെ ആവണം.
കാല് പൊക്കണം പൊക്കണം, സ്ട്രൈറ്റ് പൊങ്ങണം.
അടുപ്പിച്ച് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം കേട്ടോ.
കോച്ചിങ് കൊടുക്കുകയാണ്. അപ്പോൾ വയറ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള എക്സസൈസാണ്. കൊളസ്ട്രോൾ കുറയോ ഇതോടുകൂടി?
കുറയും കുറയും.
കൊളസ്ട്രോൾ ആ
ഇറക്കിക്കോ, താ പതുക്കെ ഇനി പൊക്കിക്കോ പൊക്കിക്കോ. നമ്മളെ വെയിറ്റ് നമ്മൾ തന്നെ പൊക്കുവാണ്. അതാണ് ഈ ഇത് ഇത് നമ്മൾ ചെരുപ്പ് ഊരിയാണ്.
ആ
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പാദം ഉണ്ടല്ലോ, പാദം മുതലേ ഇതിന്റെ
ഇറങ്ങിയോ? വിട്ടില്.
ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ മുട്ടുവേദന, വെരിക്കോസ് അങ്ങനെയുള്ള അസുഖമുള്ളവർക്ക്, വാദം ഇതാണുള്ള അസുഖമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് ഇത്.
നമുക്ക് ആറ് അഡൾട്ടാണ് ടിക്കറ്റ് വേണ്ടത്. എങ്ങനെ റേറ്റ് എങ്ങനെയാണ് ടിക്കറ്റ്?
ഒരാളിന് നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് ചെയ്യുന്നത്.
നൂറ്റി അൻപത് രൂപ. ഇപ്പം ഗേറ്റ് വൺ ആയാലും ഗേറ്റ് ടു ആയാലും സെയിം റേറ്റ് തന്നെയാണ്.
സെയിം റേറ്റ് തന്നെ, സെയിം റേറ്റ്.
എത്ര മണിക്കൂറാണ് അവിടെ നമ്മൾ നിൽക്കുന്നത്?
നമുക്ക് ഒരു മണിക്കൂറും പത്ത് മിനിറ്റുമാണ് നമ്മുടെ യാത്ര സമയവും ഐലൻഡിൽ സ്പെൻഡ് ചെയ്യാനുള്ള സമയം എല്ലാം അവിടെ തന്നിരിക്കുന്നത്.
ഒരു മണിക്കൂർ പത്ത്, ട്രാവൽ എല്ലാം കൂടെ ചേർത്തിട്ട്.
എല്ലാം ചേർത്താണ്. പതിനഞ്ച് പതിനഞ്ച് മുപ്പത് മിനിറ്റ് ട്രാവൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് അവിടെ നിൽക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ വന്നിട്ട് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് ticket rate വരുന്നത്. ഇത് നമ്മുടെ സാമ്പ്രാണിക്കൊടിയുടെ ഗേറ്റ് ടു. ഓക്കെ, അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിനി നേരെ ഐലൻഡിലോട്ട് പോകാം. ഐലൻഡിലോട്ട് പോകുന്ന സമയത്താണെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്കിവിടെ ഇരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് സ്പേസ് ഉണ്ട്. അത് നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസ് തന്നെയാണ്. ആദ്യമായിട്ടാണോ ഇതിൽ കയറണ? ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണോ? കായലിൻ്റെ നടുക്കൊക്കെ ഇറങ്ങി നിൽക്കേണ്ടി വരും. പേടിയുണ്ടോ? പേടിയില്ല എന്നാണ് പറയണത്. റയൻ, മമ്മി, ഇർഫാൻ, ഇർഫാൻ എത്ര ദൂരമുണ്ട് ചേട്ടാ?
ഇവിടുന്ന് ഇരുപത് മിനിറ്റ് ദൂരമുണ്ട്.
ഇരുപത് മിനിറ്റ് ദൂരമുണ്ട്. ഒരു ദിവസം ചേട്ടൻ എത്ര ബോട്ട് റൈഡ് ചെയ്യേണ്ടി വരും ചേട്ടന്?
ചിലപ്പോൾ നാല് അഞ്ച് അങ്ങനെ ട്രിപ്പേ കിട്ടുള്ളൂ.
നാല് അഞ്ച് റൈഡൊക്കെ വരാറുണ്ട്.
അഞ്ച് ട്രിപ്പേ കിട്ടത്തുള്ളൂ ഒരു ദിവസം.
ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് വെക്കേഷന് ആൾക്കാരുണ്ടോ?
ഉണ്ട്, തിരക്കുണ്ട്.
ഒത്തിരി തിരക്കുണ്ടല്ലേ? നമുക്കിപ്പോൾ അവിടെ എത്താ ഹൈലൈറ്റ് എന്തൊക്കെയാണ് നമ്മളിപ്പം പോകുന്ന സ്ഥലത്ത്?
ഐലൻഡിൽ ആഴക്കുറവാണ്.
ഏ ഏ
മുട്ടിൻ്റെ താഴെ വരെയുള്ള വെള്ളമേ ഉള്ളൂ.
വെള്ളമുള്ളൂ. പിന്നെ അവിടെ എന്തൊക്കെ ഫുഡിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ?
അവിടെ ഉപ്പിലിട്ട മാങ്ങയുണ്ട്, നെല്ലിക്കയുണ്ട്, ചീനിയും കറിയുണ്ട്, കപ്പ കപ്പയും കറി.
ഏ ഏ ഏ അതൊക്കെ നമുക്ക് അവിടെ പോയി കഴിച്ച് ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ട് വരാം. അമ്മ എന്ത് പറയണം? അമ്മ എന്ത് പറയണം?
നമ്മൾ നമ്മൾ നാലഞ്ചോട്ടം വന്നിട്ടുണ്ടല്ലോ.
കൊള്ളാമോ? ആ ഓൾറെഡി വന്നിട്ടുണ്ട്. റയൻ റയൻ വിസിലടിച്ചോണ്ടിരിക്കുകയാണ്. ആ അപ്പൊ എന്താ പറയണ? കൊള്ളാം. ഉസ്മാൻ,
കൊള്ളാം.
ലൈലാമ്മ എന്താ പറയണ?
ഹാപ്പി.
സന്തോഷമുണ്ട്. നസറേൻ കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
ഭീമാമ എന്താണ് പേടിയുണ്ടോ?
കൊള്ളാം കൊള്ളാം, പേടിയൊന്നുമില്ല.
പേടിയില്ല. കടപ്പുറത്തിന്റെ മക്കൾക്ക് ഇതൊക്കെ എന്ത് പേടിയല്ലേ? കാലിലൊന്നും കുത്തൂല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
മറ്റേ ഇത് ഊരിട്ടോ, ലൈഫ് ജാക്കറ്റ്. ലൈഫ് ജാക്കറ്റ് ഊരിയതിന് ശേഷം വേണം പോകേണ്ടത്. ഓക്കെ
ഒരിക്കൽ മോനെ
ഓക്കെ. അപ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു റൈഡ്? എങ്ങനെ ഉണ്ടായിരുന്നു നസറിൻ? എങ്ങനെ ഉണ്ടായിരുന്നു റയാൻ? നസറിൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
റയാൻ എങ്ങനെ ഉണ്ടായിരുന്നു? റയാൻ കൊള്ളാമോ?
ചെരിപ്പൂരണോ?
ഇങ്ങോട്ട്
നെല്ല് നെല്ല് ചെരുപ്പൊന്നും. വരൂ വരൂ വരൂ.
ചെരുപ്പ് ഓട്ടിട്ടോ അമ്മ, ഓട്ടിട്ടോ. നമ്മൾ ഈ ബോട്ടിലാ തിരിച്ചു പോത്തോളൂ.
ഈ ബോട്ടിലാണ് തിരിച്ചു പോണ ആണോ?
ആ
ഉണ്ടോ?
ഇല്ല ഇല്ല.
നീ കായലിൽ ഇറങ്ങിയാണ്.
ഇതാടാ ആ ചെരുപ്പുള്ള പറക്കി ഇങ്ങിട്ടോടാ.
അപ്പൊ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, ചെരുപ്പുള്ള പറ.
അടിപൊളി. റയാൻ ആഴമുണ്ട്. നീ ആ തന്നെ ഏ അയ്യോ നസറിൻ. ആ ഇവിടെ കുറച്ച് ആഴമുണ്ട് കേട്ടാ. ഇന്നെല്ലാം നനഞ്ഞ് മുട്ടിന്റെ മോളെ. ഓക്കെ, എല്ലാരും ദാ വരുന്നുണ്ട്. ഇന്ന് കുറച്ച് ആഴമുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ഇർഫാനെ കുറച്ച് ആഴമുണ്ടെന്ന് തോന്നല്ലേ? നിനക്ക് പൊക്കമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ബൈ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പേടിയുണ്ടോ?
കൊള്ളാം.
ഇത് എത്ര എത്ര പ്രാവശ്യം പറഞ്ഞു ഇവിടെ?
നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ പ്രാവശ്യം വരുന്നതാണ്. അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. മുണ്ടൊക്കെ സംഭവം നനഞ്ഞാലും ഒന്നും കുഴപ്പമില്ലെന്നാണ് പറയണത്. ആ ലീലാം എങ്ങനെയുണ്ട്? കായലിൽ ഇറങ്ങിയപ്പോ എങ്ങനെയുണ്ട്? പേടിച്ചാ?
ഏയ് പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല. ആ ഇവിടെ ഇവിടെ നമ്മൾ മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് വന്നിട്ടുള്ളതുകൊണ്ട് വേണ്ട വലിയ സൈസ് ഈ ഓ my God, ഈ സാധനം എടുത്തതാണ്. എടുക്കാൻ പാടില്ലെന്ന് ഇപ്പം മനസ്സിലായി. കയ്യും മുറിഞ്ഞു കൈസ്. വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഈ കണ്ടൽക്കാടിൻ്റെ ഈ ഇടയിൽ കൂടെയൊക്കെ പോകാൻ പറ്റും നമുക്ക്. ചേടാ അടിപൊളി. എന്താ ഇവിടെ നോക്കിയാൽ കായലിൻ്റെ നടുക്കാണെങ്കിൽ വെള്ളമില്ലാത്തൊരു സ്പോട്ട്. കായലിൻ്റെ നടുക്ക് വെള്ളമില്ലാത്ത സ്പോട്ട് ഇത് തന്നെയായിരിക്കും. കായലിൻ്റെ നടുക്ക് വെള്ളമില്ലാത്ത സ്പോട്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഫോട്ടോ പോയിന്റ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. കണ്ടോ?
കര കയറാൻ നിന്നാ വെള്ളം കുടിച്ച് തീരുമെന്ന് തോന്നുന്നു. കര കയറാൻ നിന്നാ വെള്ളം കുടിച്ച് തീരുമെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട്? പേടിയുണ്ടായിരുന്നോ? ഇവിടെ വന്ന സമയത്ത് പേടിയുണ്ടായിരുന്നോ?
ഒരു പേടിയും ഇല്ല, ഹാപ്പിയും സന്തോഷമുണ്ട് തന്നെ.
ഒരു പേടിയില്ല. കായലിൽ മുങ്ങിപ്പോവെന്നുള്ള പേടിയുണ്ടായിരുന്നോ?
ഏ ഇല്ല ഇല്ല ഇല്ല,
മുങ്ങിപ്പോവെന്നുള്ള പേടിയില്ലായിരുന്നു. ഇത് കണ്ടിട്ട് കാരക്ക മണ്ഡപം ഫുള്ളും വരാൻ സാധ്യത വല്ലതും ഉണ്ടോ?
സാധ്യത ഉണ്ട്. എന്റെ ഫാമിലികൾ വരും.
സാധ്യത ഉണ്ട്. ഫാമിലി ഫുള്ളും വരും.
ഓ,
കാരക്ക മണ്ഡപം. ഫാമിലി എവിടെയാണ്?
കരയ്ക്കാൻ മണ്ഡപം.
കാരക്ക മണ്ഡപമാണ്. ഓക്കെ, ഇത് കണ്ടിട്ട് എന്തോ ഇപ്പൊ കുടുംബക്കാര് ഫുള്ളും വന്നല്ലോ. ഇനി അടുത്ത ആൾക്കാരെ വിളിച്ചിട്ട് വരുമോ?
ഓ ഓ അടുത്ത ആൾക്കാരെ അടുത്ത് വരുമ്പോ എല്ലാവരെയും വിളിച്ചിട്ട് വരും.
ആ, എന്തോ ഒന്ന് പേടിയുണ്ടോ?
ഒരു പേടി.
ഒരു പേടിയില്ല. കടല് കണ്ട് വളർന്ന നിങ്ങൾക്ക് എന്ത് പേടിയല്ലേ?
അതെ അതെ,
ഏ, പേടിയില്ല.
ഇല്ല.
പിന്നെ ഇറങ്ങിയ സമയത്ത് വിളിച്ച എന്തിനാണ് എന്നെ പിടി എന്നെ പിടി എന്ന് പറഞ്ഞത്?
ആര് വിളിച്ച്? അത് എനിക്ക് കാല് വയ്യാത്തതുണ്ട്.
കാല് വയ്യാത്തോണ്ടാണോ? ഏ, ഇപ്പോഴായിട്ട് തുടങ്ങിയ നസറിൻ എന്ത് പറയുന്നു?
സൂപ്പർ.
സൂപ്പർ. അങ്ങനെയുണ്ട്.
ആ കൊള്ളാം.
തലയ്ക്ക് മുകളിൽ
ഉപദേശങ്ങളൊക്കെ തന്നു തുടങ്ങി.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
മാങ്ങയുണ്ട്, പൈനാപ്പിളുണ്ട്, നെല്ലിക്കയുണ്ട്, തണ്ണിമത്തനുണ്ട്, ഗോലിസോഡയുണ്ട്, കുടമോറുണ്ട്, സോഡാരങ്ങയുണ്ട്, ഫ്രൂട്ടി ഉണ്ട്, മിനറൽ വാട്ടറുണ്ട്, കപ്പലേണ്ടി ഉണ്ട്, ജെല്ലുമുട്ടായുണ്ട്, കമ്പൂട്ടായുണ്ട്, മിച്ചർ മുട്ടായുണ്ട്, എല്ലാം ഉണ്ട്.
ഏ ഏ ഏ ഏ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ?
ഇവിടെ വാങ്ങാൻ പൈനാപ്പിൾ അവിടെ ഉള്ളത് കണക്ക് തന്നെ. പിന്നെ കുടംപുളി.
അവിടെ ഉള്ള കുടമോരാണ് ഇവിടെ എക്സ്ട്രാ ആയിട്ടുള്ളത് അപ്പുറത്തെ കടയിൽ നിന്നിട്ട്. മാങ്ങയൊക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
ചേരുന്നെന്ന് പറഞ്ഞാൽ കുടംപുളി ചേരുന്നെന്ന് വെച്ചാൽ പിന്നെ നെല്ലിക്ക, നാരങ്ങ, മാങ്ങ അച്ചാറ്, ഇഞ്ചി, പച്ചമുളക്.
ഏ ഏ എല്ലാം ഉണ്ട്. ചേച്ചി ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഇവിടെ വർക്ക് ചെയ്യോ?
ആ ഉണ്ട്.
വർക്ക് ചെയ്യും. ആദ്യം നമുക്ക് വേണമെങ്കിൽ ഒന്ന് സ്കാൻ ചെയ്ത് ഇവിടെ ഗൂഗിൾ പേ വർക്ക് ചെയ്യും, ഒരു കുഴപ്പമില്ല. ഫോൺ പേ ഗൂഗിൾ പേ എല്ലാം വർക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇതാ ഇതെന്ത് സംഭവം ഉണ്ടാക്കുന്നത് എന്താണ്?
പൈനാപ്പിൾ,
പൈനാപ്പിൾ,
നീ ഉണ്ടല്ലേ ഒന്ന് കൊച്ചിന് കൊടുക്കാനായിട്ട്. എന്നാ
മുളകിട്ട പൈനാപ്പിൾ
ഉപ്പും ഉപ്പും മുളകും ഇട്ട പൈനാപ്പിൾ. ഒരു കപ്പ് എത്ര രൂപയാണ്?
അമ്പത്.
അൻപത് രൂപയാണ് ഉപ്പും മുളകും ഇട്ട പൈനാപ്പിൾ. അപ്പോൾ പൈനാപ്പിൾ എടുക്കട്ടെ ഒന്നോ?
നല്ല ഉപ്പുമുളകിട്ട പൈനാപ്പിൾ.
ഉപ്പും മുളകും ഇട്ട പൈനാപ്പിൾ ഒന്ന്.
മുളക്
അത് വെളിയിൽ നിന്ന് മേടിക്കണാണോ?
വെളിയിൽ നിന്ന് മേടിക്കുന്നതല്ല,
എല്ലാം വെളിയിൽ നിന്ന് മേടിക്കും. എന്തൊക്കെ സോഡ ഉണ്ടെന്ന് ഓരോന്നോട്ട് പറഞ്ഞോ. ഓരോരോ ഗോലി സോഡയുടെ ഓരോ ഓരോ ബ്രാൻഡുകളാണ് സംഭവം ഇവിടെ ഉള്ളത്. പല പല ഫ്ലേവറിലുള്ളത്. Small marble refreshing your strength, green apple goli soda.
ഇത് green apple.
തൊട്ടും തന്നെ പട്ടിണി കിടന്നു. തീന്നാ
കൊള്ളാമോ? ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. ഏ എങ്ങനെയുണ്ട്? ഒരു എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എല്ലാവരും എന്താ മരം കയറികളാണെന്ന് മനസ്സിലായതാണ്ട് എല്ലാവരും മരത്തിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, മരത്തിൽ കയറുന്നില്ലേ? ഏ മുമ്പ് നല്ല രീതിയിൽ മരം കയറായിരുന്നല്ലോ.
ഇല്ല ഇല്ല. ഉം ഇപ്പോഴും കയറാൻ പറ്റൂല.
ഏ കയറാൻ പേടിയാണ്.
പേടിയൊന്നുമില്ല, കയറാൻ പറ്റൂല, കാല് വയ്യ.
എന്ത് കാല് വയ്യാത്തോണ്ട് കയറാത്ത? എന്ത് മരം കയറാത്ത എന്താണ്
ഓ നമ്മൾ മരം കയറി ശീലമുള്ളതുകൊണ്ട് കയറിയത് മരത്തി.
കയറിയത്? ഉസ്മാൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. റയാൻ കൊള്ളാം, ഫുള്ളും കുളിച്ചിട്ടുണ്ടല്ലോ.
കൊള്ളാം. യെസ്.
നസറീൻ സൂപ്പർ.
സൂപ്പർ.
രാവിലെ കുളിക്കാത്തോണ്ട് അവൻ കുളിച്ചേ നിന്ന്.
രാവിലെ കുളിക്കാത്തോണ്ട് അവൻ കുളിച്ചു എന്നാണ് പറയുന്നത്.
എവിടെ പോയി ആ പിള്ളേര്?